ദേശീയ ആരോഗ്യ ദൗത്യം വാർഷിക പദ്ധതിയുടെ ഭാഗമായി തളിപ്പറമ്പ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ നിർമ്മിച്ച മെറ്റേണിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ദേശീയ ആരോഗ്യ ദൗത്യം വാർഷിക പദ്ധതിയുടെ ഭാഗമായി തളിപ്പറമ്പ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ നിർമ്മിച്ച അഞ്ച് നില കെട്ടിടത്തിൽ മൂന്ന് നിലകളിലാണ് ആധുനിക രീതിയിലുള്ള മെറ്റേണിറ്റി ബ്ലോക്ക് ഒരുക്കിയത്. രണ്ട് ദശാംശം ആറ് എട്ട് കോടി രൂപയാണ് പദ്ധതി ചെലവ്. മികച്ച രീതിയിലുള്ള ശസ്ത്രക്രിയാ മുറികളും തീവ്രപരിചരണ വിഭാഗവും പ്രസവമുറിയും കുട്ടികളുടെ വാർഡും പ്രസവ വാർഡും ഈ കെട്ടിടത്തിലുണ്ട്. ശനിയാഴ്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും.
തളിപ്പറമ്പ നഗരസഭയിലെയും സമീപ പഞ്ചായത്തിലെയും സാധാരണക്കാരായ രോഗികൾ കൂടുതലായും ആശ്രയിക്കുന്ന സ്ഥാപനമാണ് തളിപ്പറമ്പ താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ആശുപത്രി. തളിപ്പറമ്പിലെയും സമീപ പ്രദേശങ്ങളിലെയും മികച്ച ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ടാണ് പുതിയ മെറ്റേണിറ്റി ബ്ലോക്ക് രണ്ടായിരത്തി ഇരുപതിൽ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഈ വരുന്ന ഈ അഞ്ചാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അവർകൾ നിർവഹിക്കുന്നത്. ബഹുമാന്യനായ തളിപ്പറമ്പ നിയോജക മണ്ഡലം M L A Shri M V Govindan master അവർകളാണ് അധ്യക്ഷത വഹിക്കുന്നത്.
തളിപ്പറമ്പിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ നഗരസഭാ chairman Murshida Kongayi, vice chairman Kalinkil Padmanabhan, K Nabeesa Beevi, P P Muhammad Nisar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.